നമ്മളിൽ ഒരാളായി, കാലത്തിന്റെ കനലായി, കരുത്തായി നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന K.E.N മാഷിന് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്, സത്യത്തിൽ ഇപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. കാരണം സാധാരണ പറയാറുണ്ട്, നമുക്കൊരു പ്രാഥമിക തലത്തിലുള്ള സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് നെയ്യും കുറച്ച് പഞ്ചസാരയും കുറച്ച് അണ്ടിപ്പരിപ്പും ഒക്കെ മതിയാവും. എന്നാൽ ആഴത്തിലുള്ള ഒരു മനുഷ്യബന്ധത്തിൻ്റെ ലോകത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ പാലും പഞ്ചസാരയും കേക്കും അണ്ടിപ്പരിപ്പും മാത്രം മതിയാവില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിലെങ്ങുമുള്ള മനുഷ്യരുടെ ജീവിതം, നിങ്ങളുടെ ജീവിതം, എൻ്റെ ജീവിതം, സകലമാന മനുഷ്യരുടെ ജീവിതവും നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ ജീവിതമായിരിക്കുന്നത് നാം ജീവിക്കുന്ന കാലത്തോട് നാം നടത്തുന്ന നടത്തേണ്ട നാനാതരത്തിലുള്ള ഇടതടവില്ലാത്ത ഇടപെടലുകളുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. എപ്പോൾ നമ്മളുടെ ഇടപെടൽ കുറയുന്നുവോ അപ്പോൾ നമ്മുടെ ലോകം ചുരുങ്ങും. ഓരോ മനുഷ്യനും തന്നിൽ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്, ആരംഭിക്കേണ്ടത്. എന്നാൽ തന്നിലൊരിക്കലും അവസാനിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഞാനൊരു ആലങ്കാരികമായി പറഞ്ഞതല്ല, എൻ്റെ കാര്യം മാത്രമല്ല, ഏതൊരാൾ അനുമോദിക്കപ്പെടുമ്പോൾ ആ അനുമോദനത്തിന് അതിൻ്റെ ഒരു ഗ്രാമർ, വ്യാകരണമുണ്ട്. ആ വ്യാകരണത്തിൻ്റെ അകത്തു നിന്നാണ് നമ്മളെല്ലാവരെയും അനുമോദിക്കുക. അങ്ങനെ തന്നെയാണ് വേണ്ടത് പൊതുവിൽ, അതിലൊരു അപാകതയില്ല. പക്ഷേ അനുമോദിക്കുമ്പോൾ, ഞാനൊരാളെ അനുമോദിക്കുമ്പോൾ അതെനിക്ക് ആഹ്ലാദമാണ്, കേൾക്കുന്നവർക്ക് ആഹ്ലാദമാണ്. അനുമോദനം കേൾക്കുന്ന ആൾക്കും ആദ്യം കുറച്ച് ആഹ്ലാദം ഉണ്ടാവും. പിന്നെ അനുമോദനങ്ങളൊരു പേമാരി പോലെ കോരിച്ചൊരിയുമ്പോൾ അത് ശ്വാസം മുട്ടുണ്ടാക്കും. നേരെ മറിച്ച് നമ്മളെ ആളുകൾ ചീത്ത വിളിക്കുമ്പോൾ ആദ്യം നമുക്ക് ഇത്തിരി പ്രയാസം ഉണ്ടാവും, പിന്നെ നമുക്ക് ചെറുത്തുനിൽപ്പിനുള്ള വീര്യം കൂടും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ കാണിച്ചത് ഒരു സ്നേഹമാണ്. ജിബ്രാൻ പറയുന്നുണ്ട്, സ്നേഹത്തിന് നിറഞ്ഞു തുളുമ്പാനല്ലാതെ മറ്റെന്താഗ്രഹിക്കാനാണ് കഴിയുക? മറ്റൊന്നും കഴിയില്ല. അതുപോലെ എ കെ രമേശ് അവസാനം പറഞ്ഞതാണ് ഏറ്റവും ശരി. ഇവിടെ സത്യത്തിൽ അനുമോദിക്കപ്പെട്ടത് ഈ ഗംഭീരമായ സദസ്സ് സംഘടിപ്പിച്ച അതിന് നേതൃത്വം കൊടുത്തവരും ഇവിടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ പശ്ചാത്തലത്തിൽ വന്നു ചേർന്നിട്ടുള്ളവരും ഉൾപ്പെടെയുള്ള ഈ പ്രബുദ്ധ ജനായത്ത മതനിരപേക്ഷ മാനവിക ഇടതുപക്ഷ കൂട്ടായ്മയാണ് ഈ കരുത്ത് എന്ന് പറയുന്നത്. അത് കിഴിച്ചാൽ പിന്നെ പെറുക്കിയെടുക്കാൻ ബാക്കി അധികം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഓരോരുത്തരും നടത്തുന്ന ഇടപെടലുകൾക്ക്, എഴുത്തിന്, പറച്ചിലിന് ഒക്കെ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട്. പക്ഷെ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അലമാരയിൽ കെട്ടിവെച്ചൊരു പുസ്തകം പോലെയായിരിക്കും. നേരെ മറിച്ച് അത് സംഘടനാ പ്രവർത്തനത്തിന്റെ, ബഹുജന പ്രവർത്തനത്തിന്റെ ഭാഗമായി തീരുമ്പോൾ അത് പ്രവർത്തിക്കാൻ ആരംഭിക്കും. ഇവിടെ സത്യത്തിൽ എനിക്ക് കിട്ടിയ പുരസ്കാരം എന്ന് പറയുന്നത് ഇതുപോലെ ഏതെങ്കിലും ഒരു അലമാരക്കകത്ത് വെക്കാൻ കഴിയുന്ന ഒന്നാണ്. എന്നാൽ ഇവിടെ പുരസ്കാരത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു വലിയ ബഹുജന കൂട്ടായ്മ എന്ന് പറയുന്നത് പൂട്ടിവെക്കാൻ നിലവിലുള്ള ഒരു അലമാരയും മതിയാവില്ല എന്നുള്ളതാണ് ഏറ്റവും ഹൃദയസ്പർശിയായ കാര്യം. ഇവിടെ സംസാരിച്ചവരൊക്കെ നേരത്തെ പത്തനംതിട്ടയിൽ നിന്ന് ഏറെ പ്രിയപ്പെട്ട അച്ഛൻ, അദ്ദേഹം ഒരു കനലാണ്, പ്രത്യേകിച്ച് വിവരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഒരു ജനകീയ മതനിരപേക്ഷ ആത്മീയത, അത് അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലുമുണ്ട്. എത്ര ദൂരെ നിന്നാണ് അദ്ദേഹം വരുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ദീർഘമായൊരു പ്രഭാഷണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ സഖാവ് രാധാമോഹനോടൊക്കെ ചോദിക്കേണ്ടായി, ഇത്ര ദൂരെ നിന്ന്, പ്രത്യേകിച്ച് ഇന്ന് യാത്രയുടെ പ്രയാസം നമുക്കറിയാം, അദ്ദേഹം വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് പോകുമ്പോൾ അത് നമ്മുടെ ഈ പ്രബുദ്ധ കൂട്ടായ്മക്ക് വരുത്തി വെക്കുന്ന ഒരു പരിമിതിയുണ്ട്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആ പരിമിതി പരിഹരിക്കാൻ അദ്ദേഹത്തിൻ്റേത് മാത്രമായൊരു സംവാദവേദി പ്രത്യേകിച്ചും ഈ കാലത്ത് വളരെ അനിവാര്യമായ. മറ്റെല്ലാ സുഹൃത്തുക്കളും നമുക്കറിയാം, ഇവിടെ ദീർഘനേരം സംസാരിച്ച നമ്മുടെ സുഹൃത്തുക്കൾ പലതവണ നമുക്കൊപ്പം സംസാരിച്ചവരാണ്, നമ്മൾ കേട്ടവരാണ്. ഇനിയും അവർക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ വരാൻ കഴിയും. പക്ഷേ ഇതല്ല, ദൂരം മാത്രമല്ല, അദ്ദേഹം വ്യാപരിക്കുന്നൊരു മണ്ഡലമുണ്ട്, ആത്മീയതയുടെ മണ്ഡലം. അവിടുന്ന് ഏതെങ്കിലും ഒരു പള്ളിയിൽ പ്രഭാഷണത്തിന് പോവുക എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇതുപോലുള്ളൊരു സദസ്സിലേക്കാണ് എന്നുള്ളതിന് അത്ര സ്വാഗതം ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ അവിടെ ഒരു സമരം നടത്തിയിട്ടാണ് ഇവിടേക്ക് വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതെടുത്ത് പറഞ്ഞത്. പൊതുവിൽ ഈ ഒരു മതനിരപേക്ഷ കൂട്ടായ്മയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇവിടെ പങ്കെടുത്ത എല്ലാവരും സത്യത്തിൽ ഇവിടെ തുടക്കത്തിൽ വേദി നിറച്ചു ആളുകളുണ്ടായിരുന്നു. പക്ഷെ പലർക്കും പലവിധ തിരക്കുകളുള്ളതുകൊണ്ടും ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഓരോരുത്തർക്കും കുറച്ച് സമയം മാത്രമേ സംസാരിക്കാൻ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പരിമിതി നമുക്ക് സത്യത്തിൽ പരിഹരിക്കാൻ കഴിയില്ല. ഇതുപോലുള്ള എല്ലാ കൂട്ടായ്മക്കും അത്തരമുള്ള ഒരു പരിമിതി ഉണ്ടായിരിക്കും. ഇവിടെ സദസ്സ് നൽകിയൊരു സന്ദേശമുണ്ട്, അത് പ്രധാനമാണ്. കാരണം ഇവിടെ നടത്തിയ എല്ലാ ഇടപെടലുകളും വളരെ പ്രസക്തമായിരുന്നു. പക്ഷെ ഏറ്റവും കുറഞ്ഞ് പി കെ ഗോപി സംസാരിച്ചപ്പോൾ അതിനെ സദസ്സ് വളരെയേറെ അഭിവാദ്യം ചെയ്യണ്ടായി. അത് അതിൽ വലിയൊരു ശരിയുമുണ്ട്. കാരണം ഞാൻ നോക്കുമ്പോൾ നമ്മളുടെ ഈ ഇരിപ്പിടമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കുറച്ച് സമയം, പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് ഇതുപോലുള്ള ഒരു ഇരിപ്പിടത്തിൽ തുടർച്ചയായിട്ട് ഒരു മണിക്കൂറൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കുറച്ച് നടന്ന് ഒക്കെ ചെയ്യാം. അതിനുള്ള സൗകര്യം ഒരു വേദി സദസ്സിലുണ്ടാവില്ല, വേദിയിൽ തീരെ ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേഗം ഒന്ന് തീർന്നു കിട്ടണേ, വേഗം ഒന്ന് തീർന്നു കിട്ടണേ. ഞാനും എം എമ്മും ഒരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ വളരെ രസകരമായൊരു അനുഭവം ഉണ്ടായി. പക്ഷെ അതുകൊണ്ട് ആ പ്രഭാഷണത്തിനൊരു കിക്ക് കിട്ടി. അതിങ്ങനെയാണ്, അത് കുട്ടികൃഷ്ണമാരാരുടെ തൃപ്പങ്ങോട്ട് ജന്മസ്ഥലമാണ്. അവിടെ മലയാളക്കൊരു സ്മാരകമൊക്കെ ഉണ്ടാക്കിയാണ്. നമ്മുടെ മന്ത്രി ബിന്ദു ടീച്ചറുണ്ട്. അങ്ങനെ ഞാനും പ്രഭാഷകനാണ്, എം എം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എം എം പ്രസംഗത്തിൽ ഒരിടത്ത് ഇത് നിർത്താൻ പോവാണ് എന്നുള്ളൊരു സൂചന നൽകിയപ്പോൾ തന്നെ വലിയ കയ്യടി.
അപ്പോ എം എം തിരിഞ്ഞിട്ട് പറഞ്ഞു, കഴിഞ്ഞിട്ടില്ലട്ടോ, ഇത് യൂട്യൂബിലുണ്ട്, കഴിഞ്ഞിട്ടില്ലല്ലോ, കഴിഞ്ഞിട്ടില്ലട്ടോ എന്ന് പറഞ്ഞിട്ട് എം എം അങ്ങനെ നിവർന്നു നിന്ന് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടി സംസാരിച്ചു. അപ്പൊ ആളുകൾക്ക് ഒരു ഉഷാറായി. കാരണം എന്താ വെച്ചാൽ നിർത്താനുള്ള പ്രതീക്ഷയൊന്ന് ഇളകി മറിഞ്ഞ് കയ്യൊക്കെ അടിച്ച് അപ്പൊ പിന്നെ എം എമ്മിന് പിന്നെ പ്രത്യേക തരത്തിലുള്ള ഒരു അവതരണ രീതിയൊക്കെ ഉണ്ട്. അപ്പൊ ആൾക്കാർക്കൊരു റിലാക്സ് ഉണ്ടായി. അപ്പൊ എന്നാ ശരി കുറച്ചുകൂടി കേൾക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ധാരാളം ആളുകൾ സംസാരിക്കുന്ന വേദികളിൽ നമ്മൾ ചിലപ്പോ ചെറിയ പ്രസംഗങ്ങൾ, അതിനും പ്രസക്ത പ്രസക്തിയുണ്ട്. തൊള്ളായിരത്തി പതിനാറിൽ ഈ അമേരിക്കയിൽ വുഡ്രോ വിൽസൺ പ്രസിഡന്റായിരുന്ന കാലത്ത് അവിടുത്തെ ജനങ്ങളൊക്കെ യുദ്ധവിരുദ്ധരായിരുന്നു. അപ്പൊ അങ്ങനെ ആലോചിച്ച് ഇവരെ യുദ്ധത്തിന് അനുകൂലാക്കി മാറ്റണം, അതിനെന്ത് ചെയ്യാൻ പറ്റും? അതിന് പതിനായിരക്കണക്കിന് ഫോർ മിനിറ്റ്സ് ഒറേറ്റേഴ്സ്, നാല് മിനിറ്റ് പ്രഭാഷകരെ രൂപപ്പെടുത്തി. പതിനായിരക്കണക്കിന് ആളുകൾ. ആ പതിനായിരക്കണക്കിന് നാല് മിനിറ്റ് പ്രഭാഷകർ, അവരുടെ പേര് തന്നെ അങ്ങനെയാണ്, നാല് മിനിറ്റ് പ്രഭാഷകർ. ആ നാല് മിനിറ്റ് പ്രഭാഷകർ നടത്തിയ നിരന്തരമായ പ്രഭാഷണം കൊണ്ട് ആ ജനത, സമാധാനവാദികളായ ജനത യുദ്ധഭീകരതയിലേക്ക് നയിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചെറിയ പ്രസംഗങ്ങൾക്ക് അതിൻ്റെതായുള്ള പ്രാധാന്യവും പ്രസക്തിയുമുണ്ട് എന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുക സാധാരണ പ്രഭാഷകരല്ല, ഇത് കേൾക്കുന്ന മനുഷ്യരായിരിക്കും പല കാരണങ്ങളാൽ എന്നുള്ളത് കൊണ്ട്. ഇപ്പോൾ മറുപടി എന്നൊക്കെ കേൾക്കുമ്പോൾ ആൾ വിചാരിക്കും ഇവിടെ എത്ര പേര് സംസാരിച്ചു, ഇവർ സംസാരിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ചും പ്രതികരിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടൽ, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ വേദിയിലുള്ള ആളുകൾ നിശബ്ദമായിട്ടാണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. ആ കാര്യമെന്ന് പറയുന്നത് മലയാളത്തിലെ ഏറ്റവും മധുര മനോഹര മനോജ്ഞ ദീപ്ത സുന്ദരമായ ആ വാക്ക് മതനിരപേക്ഷത. ആ മതനിരപേക്ഷത ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇല്ലായ്മ ചെയ്യാൻ ഞങ്ങൾ ആരെയും അനുവദിക്കുകയില്ല എന്ന പിന്മടക്കമില്ലാത്ത ഒരു പ്രബുദ്ധ സദസ്സിന്റെ പ്രതിജ്ഞക്കാണ്. അതാണ് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം എന്ന് ഞാൻ കരുതുന്നു. അത് തന്നെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഈ വേദിയിൽ പ്രസംഗിക്കുക മാത്രമല്ല, നമ്മൾ നാലാൾ കൂടുമ്പോഴും ചായ കുടിക്കുമ്പോഴും പരസ്പരം ഫോൺ ചെയ്യുമ്പോഴും കണ്ടുമുട്ടുമ്പോഴും മറ്റ് പലതും സംസാരിക്കും. ആ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതുകൂടി പറയും, ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയെക്കുറിച്ചുള്ള. അതുകൊണ്ടാണ് നിരാശയെങ്കിലും തോന്നാത്തവരെ സൂക്ഷിക്കുക എന്നൊരു പുസ്തകത്തിന് തലക്കെട്ടായിട്ട് കൊടുത്തത്. ഇതിന്റെ സംഘാടകർ ഇവിടെ വരുന്ന സുഹൃത്തുക്കൾക്ക് എൻ്റെ തന്നെ ഏതെങ്കിലും ഒരു പുസ്തകം പുരസ്കാരമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിർദ്ദേശിച്ചത് നിരാശയെങ്കിലും തോന്നാത്തവരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഹമീദ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, അദ്ദേഹം എൻ്റെ ബന്ധുവാണ്, ഞങ്ങൾ ഒന്നിച്ച് ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു സന്ദർഭത്തിൽ വളരെ സൗഹൃദത്തോടെ നമ്മളുടെ വഴികൾ രണ്ടാണ് എന്ന് പറയുകയും ആശയരംഗത്ത് രണ്ടായി മാറുകയും എന്നാൽ വ്യക്തിതലത്തിലുള്ള സൗഹൃദം ഈ സംസാരിക്കുന്ന സമയം വരെ തുടരുകയും അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ എം എമ്മുമായും ഞാൻ കലഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീടുകളിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ പുലർച്ചെ വരെ സംസാരിക്കാറുണ്ട്. അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ യോജിച്ചുകൊണ്ട് തന്നെ വിശദാംശങ്ങളിൽ വിയോജിപ്പ് അത് സ്വാഭാവികമാണ്. ഇടതുപക്ഷ ആശയം പുലർത്തുന്നവർ തമ്മിൽ തന്നെ മൗലികമായ കാര്യങ്ങളിൽ യോജിപ്പ്, വിശദാംശങ്ങളിൽ വിയോജിപ്പ്, അത് നമുക്ക് പറയാം, അത് നമുക്ക് എഴുതാം. അതിൽ ഏറ്റവും വികസിതമായ ആശയം ഏതാണോ അത് നിലനിൽക്കും. അപ്പൊ നമ്മളും അതിനനുസരിച്ച് നമ്മളെ നവീകരിക്കണം. ഞാൻ മുമ്പതാണല്ലോ പറഞ്ഞത് എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. കാരണം ആശയങ്ങൾ നമ്മുടെ സ്വകാര്യ സ്വത്തുക്കളല്ല. അത് ഒരു ചരിത്ര പ്രക്രിയക്കിടയിൽ രൂപപ്പെട്ട് വരുന്നതാണ്. ഇവിടെ ഈ സമയത്തിന്റെ ഒരു പരിമിതി പരിഗണിച്ചുകൊണ്ട് കോമ്രേഡ് അഡ്വക്കേറ്റ് ആദില ഒരു ചെറിയ കുറിപ്പൂടെ വായിക്കേണ്ടായി. സത്യത്തിൽ അത് അതെല്ലാം നൽകുന്ന ഊർജം, ഞാൻ നൽകിയ ഊർജം എന്നതിനേക്കാൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ എന്ന് പറയുന്നത് ബഷീറൊക്കെ പറയുന്ന അപനിർമ്മിക്കുന്ന അമ്പട ഞാനല്ല. മലയാള ഭാഷയിലെ ഒരു വാക്കാണ് ഞാൻ. ആ കർത്തൃപദവിയിലേക്ക് ആരാണോ കടന്നു നിൽക്കുന്നത് അവരൊക്കെ ആ സമയത്ത് ഞാനാണ്, അതിനപ്പുറത്തൊരു ഞാനില്ല. ഒരു കേന്ദ്രീകൃതമായ അഹം എന്ന അർത്ഥത്തിലൊരു ഞാനില്ല. മറിച്ച് ഓരോ സന്ദർഭത്തിലെ ഞാനുകളാണ്. ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു പുരസ്കാര സമർപ്പണത്തിന്റെ ഭാഗമായി പ്രബുദ്ധ സദസ്സ് നൽകിയ സ്വീകരണത്തിൽ പലതരം അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച സുഹൃത്തുക്കളോട് സംഘാടകർ മറുമൊഴി എന്ന പേരിൽ ഒരു ഇനം ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രം സംസാരിക്കാൻ അവസരം കിട്ടുന്ന ഒരു കർത്തൃ താൽക്കാലിക കർത്തൃ പദവിയുടെ ചുരുക്കപ്പേര് എന്ന് മാത്രമാണ് ഞാൻ എന്നുള്ളതിന്റെ അർത്ഥം. അതിലപ്പുറം അതിനൊരർത്ഥമില്ല. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നമ്മളൊക്കെ തെറ്റിദ്ധരിക്കും. നമ്മളിൽ നിന്നാണ് തുടങ്ങുന്നത്, നമ്മളിൽ നിന്നാണ് അവസാനിക്കുന്നത്. നമ്മൾ കേന്ദ്രമാണ്, നമ്മളിൽ നിന്നൊന്നും തുടങ്ങുന്നില്ല, നമ്മളിൽ നിന്നൊന്നും അവസാനിക്കുന്നില്ല, നമ്മളൊന്നിന്റെയും കേന്ദ്രമല്ല. നമ്മളൊരു പ്രവാഹമാണ്, വലിയൊരു പ്രവാഹമാണ്, പല സ്ഥലത്തു നിന്ന് വന്നു ചേരുന്ന പ്രവാഹങ്ങൾ. ആ പ്രവാഹത്തിൽ വിനയത്തോടെ നമ്മൾ കണ്ണി ചേരുക മാത്രമാണ് ചെയ്യുന്നത്. ആ കണ്ണി ചേരാനുള്ള കരുത്താണ് നമുക്ക് വേണ്ടത്. ആ കരുത്ത് ഉൽപ്പാദിപ്പിക്കാൻ, അതാണ് ഇതിന്റെയൊക്കെ പുരസ്കാരത്തിന്റെ ഇതുപോലുള്ള സദസ്സിന്റെയൊക്കെ ലക്ഷ്യം. പ്രശംസിക്കുന്നത് നമ്മൾ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഞാൻ ആദ്യം പറഞ്ഞിരുന്ന, ആദ്യമൊക്കെ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഒരു പത്ത് നാൽപ്പതുള്ള നാൽപ്പത് ആളുകൾ കൂടിയിട്ട് ഏത് എഴുത്തുകാരൻ്റെ ഈ പുസ്തകങ്ങൾ, അയാൾ എന്താണ് ഈ പുസ്തകത്തിലൊക്കെ എഴുതി വെച്ചത്, അതേക്കുറിച്ചുള്ള ഒരു സംവാദം. അത് ആഹ്ലാദമാണ്, അങ്ങേയറ്റത്തെ ആഹ്ലാദമാണ്. ഇതും ആഹ്ലാദമാണ്. പക്ഷേ ഈ ആഹ്ലാദത്തിൽ ഒരാശങ്കയുണ്ട്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ഒരു എഴുത്തുകാരൻ എക്സ് ഓർ വൈ ആവട്ടെ, അവരെ നമ്മൾ ആദരിക്കുമ്പോൾ അവരുടെ കൃതികൾ, അവരുടെ ജീവിതം, അത് വിശകലന വിധേയമാക്കുക, വിചാരണ ചെയ്യുക. ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഊർജമുണ്ട്. ആ സദസ്സ് ആഹ്ലാദമാണ്, അതിൽ അഭിപ്രായപ്പെടുന്നത് ആഹ്ലാദമാണ്. ഇത് വലിയ ആഹ്ലാദമാണ് ഈ സദസ്സ്. അതേസമയം ഇതിലൊരു ആശങ്കയുണ്ട്. ആ ആശങ്ക ഇവിടെ നമ്മളെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു. കാരണം ആളുകൾക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടത്ര സമയമുണ്ടാവില്ല. ഈ സദസ്സ് ഇവിടെ ഇത്രയും സമയം കുറെ പേര് പോയി, പക്ഷേ കുറെ പേര് ഇവിടെ ഇത്രയും സമയം അമർന്നിരിക്കുന്നത് ഇങ്ങനെ അമർന്നിരിക്കാനുള്ള ഒരു ആവേശം കൊണ്ടൊന്നല്ല. ഇങ്ങനെ ഇരിക്കുന്നതിൽ ഒരുപാട് പ്രയാസം ഉണ്ടായിട്ടും ഈ പ്രയാസം സഹിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരാശയ ലോകമുണ്ട്. അതിവിടെ നേരത്തെ ചൂണ്ടിക്കാണിക്കേണ്ടായി. ആ ആശയ ലോകമാണ്. അതുകൊണ്ട് വ്യക്തിപരമായി പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് സാംസ്കാരിക രംഗത്താണ് ഞാൻ പ്രധാനമായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവഗിരി കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പന്തീരങ്കാവ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ K S F, Kerala Students Federation, S F ഐക്ക് മുമ്പുള്ള സംഘടന, അതിൻ്റെ പ്രവർത്തകനായിരുന്നു. പിന്നെ കോളേജിൽ എസ് എഫ് ഐ ആണ്. പക്ഷേ എസ് എഫ് ഐ ആയ കാലം മുതൽ തന്നെ സാംസ്കാരിക രംഗത്താണ് ഞാൻ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ പ്രവർത്തനം ഇതുവരെയും തുടരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും, ആ തുടരൽ എന്ന് പറയുന്നത് നേരത്തെ എം എം ഒക്കെ ഇവിടെ സൂചകരമായ ഒരു ഒത്തുചേരലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എനിക്കേറെ പ്രിയപ്പെട്ട പലരും സമയപരിമിതി കൊണ്ട് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അപ്പൊ ഇവിടെ അനിവാര്യമായി എത്തിപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ഡോക്ടർ കെ എം അനിൽ. സോണിയ ഇപ്പം അവിടെ ഉണ്ട്. പക്ഷെ അനിലിന് ഞാൻ വിചാരിക്കുന്നത് കൊയിലാണ്ടിയിലെ സംഘാടകർ ഇവിടെ എത്തിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, ബ്ലോക്കിൽപ്പെട്ടതായിരിക്കണം. അങ്ങനെ നിരവധി സുഹൃത്തുക്കൾ സംസാരിക്കാൻ തന്നെ കഴിയുന്ന, പ്രത്യേകിച്ചും പുസ്തകങ്ങളെ കേന്ദ്രമാക്കിക്കൊണ്ട് അങ്ങനെ കഴിയുന്നവർ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ടാണ്. അതുകൊണ്ട് വളരെ ആഹ്ലാദത്തോടെ, അഭിമാനത്തോടെ, അതേസമയം ഈ വലിയ ബഹുജന പ്രാതിനിധ്യം ഉള്ളിലുണ്ടാക്കുന്ന ഒരു ആശങ്കയുണ്ട്. കാരണം ഇത് വലിയൊരു ഭാരമാണ് സത്യത്തിൽ. നമ്മളിപ്പോൾ രണ്ടു മൂന്നാളൊക്കെ കൂടി നാല് വർത്താനം പറഞ്ഞ് പോകുമ്പോഴല്ല, നൂറുകണക്കിന് ആളുകൾ കൂടുമ്പോൾ ഈ ആൾ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഭാരം വർദ്ധിക്കും.
അങ്ങനെ ഭാരം ഏറ്റെടുക്കാൻ എന്നെക്കൊണ്ടാവുമോ? ഈ ഒരു പ്രബുദ്ധതയുടെ ഭാരം, ഉള്ളിൽ പ്രകാശമായി പരിണമിക്കാൻ സാധ്യതയുള്ള ഈ പ്രബുദ്ധതയുടെ ഭാരം എത്രത്തോളം എനിക്ക് ഏറ്റെടുക്കാൻ കഴിയുമെന്ന് ഞാനും നിങ്ങളും ഉത്കണ്ഠപ്പെടും. ആ ഉത്കണ്ഠ തീർച്ചയായിട്ടും നമ്മൾ ഉണർന്നിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ഇതിലേറെ എന്തെങ്കിലും പറയുന്നത്, ആദരിക്കപ്പെടുന്ന ആളാണ്, മറുമൊഴിക്ക് ഒരു അജണ്ടയിലൊരു ഇന അനുവദിച്ചിട്ടുണ്ട്, ഒക്കെ ശരി, എന്നാൽ തന്നെ ആളുകൾ ഉള്ളിന്റെ ഉള്ളിൽ പറയും അച്ചങ്ങാതി മാത്രം ഒരു മര്യാദ കാണിച്ചില്ല എന്ന് പറയാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അത് സാമൂഹ്യ മത്സരത്തിന്റെ ഭാഗമാണ്, അത് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെ അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ ചെറുവണ്ണൂരിലെ ഒരു വാചകം ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. പെരുമണ്ണയാണ് ഞാൻ എൻ്റെ ഞാൻ വളർന്ന ഒരു സ്ഥലം. ഞാനിവിടെ വന്നു ചേർന്ന ഒരാളാണ്. പക്ഷെ പെരുമണ്ണയിൽ അവർ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ ആദ്യം നടക്കുന്ന ആദ്യം നടക്കുന്ന ആ അർത്ഥത്തിൽ പറഞ്ഞുകൂടാ, എവിടെയൊക്കെ പ്രസംഗിക്കാൻ ചെല്ലുന്നുണ്ടോ അവിടെയൊക്കെ അവർ ആ പ്രഭാഷണത്തിന്റെ മുമ്പായിട്ട് ഒരു ചെറിയ ഒരു ആദരവ് എന്നുള്ള പേരിൽ അതിൻ്റെ കൂടെ ചേർക്കാറുണ്ട്. ഇത് സത്യത്തിൽ ഈ പുരസ്കാരമൊന്നും അല്ല, ഇത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് ആ ഒരു മനുഷ്യന്റെ നന്മ ഉണ്ടല്ലോ, അതിനൊരു കാരണം കിട്ടണം. അല്ല അപ്പൊ നമ്മൾ വെറുതെ കയറിയിട്ട് ഒരാളെ ആദരിക്കുമ്പോൾ, ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ശില്പങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ പൊന്നാട കാലഹരണപ്പെട്ട ഒരു ഫ്യൂഡൽ വേസ്റ്റാണ്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള സന്ദേഹവുമില്ല. അത് അതിൻ്റെ ഒരു സന്ദർഭം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് സത്യാർത്ഥി മാഷ്ട ഒരു സാംസ്കാരിക അനുസ്മരണം ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ ആ അനുസ്മരണത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ്, പ്രഭാഷകനാണ്. കോഴിക്കോട്ട് കെ എൻ ഈ പുരസ്കാരം കിട്ടിയതിന് ശേഷം ആദ്യമായി പങ്കെടുക്കുന്ന ഒരു സാംസ്കാരിക സദസ്സാണിത് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കണ്ടിട്ടുണ്ട് നമ്മുടെ ശ്രീധരൻ മാഷ് അപ്രതീക്ഷിതമായിട്ട് ആ കറുത്ത ബാഗിൽ നിന്ന് ഒരു സാധനം കൊണ്ട് വലിച്ചെടുത്തിട്ട് ഒരൊറ്റ പ്രഖ്യാപനം, കെ എനെ പൊന്നാട അണിയിക്കുന്നതാണ്. ഒരു ഗറില്ല ആക്രമണമാണ്, സ്നേഹത്തിന്റെ ഗറില്ല ആക്രമണം എന്ന പേരിൽ അതേക്കുറിച്ച് ഞാനൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആകെക്കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇങ്ങനെ ചില കുറിപ്പ് എഴുതുക, ചില പ്രഭാഷണത്തിൽ പറയുക, അതിൻ്റെ അപ്പുറം ഒന്നും ചെയ്യാനാവാത്ത വിധം ഉള്ള ഒരു നിസ്സഹായതയിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഞാൻ അവിടെ തന്നെ ഞാനത് പറഞ്ഞു. പക്ഷെ ഞാനൊരു കാര്യം ചെയ്തു, അത് നൽകുന്നത് സ്നേഹമാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അത് പൊന്നാടയല്ല, അത് പ്രത്യക്ഷത്തിൽ പൊന്നാടയാണ്, പക്ഷെ അതിലാകെ നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹമാണ്. അപ്പൊ അത് തിരസ്കരിക്കാൻ വയ്യ. പിന്നെ ആകെ കൂടെ ചെയ്യാവുന്നത് ഇതിങ്ങനെ പുതപ്പിക്കുന്ന ഒഴിവാക്കിയിട്ട് വല്ല പുസ്തകമൊക്കെ ആണെന്ന് മനസ്സിൽ കരുതി ധ്യാനിച്ച് പുസ്തകം പോലെ വാങ്ങുക. അതാണ് ഞാനിവിടെ ചെയ്തത്. അത് അനാദരവല്ല, ആദരവിന്റെ വികസിത രൂപമാണ് എന്നുകൂടി ചേർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.